പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, മെയ് ഒന്നിനുള്ള വ്യാഴമാറ്റവും അതുമായി ബന്ധപ്പെട്ട് വൃശ്ചികം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. എന്താണ് വൃശ്ചികം രാശി എന്ന് നിങ്ങൾ ആദ്യം അറിയുക. മേടം മുതൽ പന്ത്രണ്ട് രാശികളിൽ എട്ടാമത്തെ രാശിയാകുന്നു വൃശ്ചികം രാശി. ഈ രാശിയിൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട തുടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങളാണുള്ളത്. പന്ത്രണ്ട് രാശികളിലും പ്രായേണ വളരെ പവർഫുള്ളായ ഒരു രാശിയാകുന്നു വൃശ്ചികം രാശി. കുട്ടിക്കാലത്ത് തന്നെ അച്ഛനുമായി പിരിഞ്ഞിരിക്കുക, അച്ഛൻ്റെ സുഖങ്ങൾ വേണ്ടത്ര കിട്ടാതിരിക്കുക, രോഗാദ്യ അരിഷ്ടതകൾ ബാല്യകാലത്തുണ്ടാവുക, പിന്നീട് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് വൃശ്ചികം രാശിക്കാർക്ക് കാണാം. നരപതി കുലപൂജ്യ, രാജകുലം പൂജിക്കുമെന്നാണ് വൃശ്ചിക രാശിക്കാരെ കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ എത്ര സുഖമായി വർക്ക് ചെയ്താലും പ്രവർത്തിച്ചാലും അവസാന നിമിഷത്തിലും എന്തെങ്കിലും പ്രയാസങ്ങൾ വൃശ്ചികം രാശിക്കാർക്ക് കാണാം. അളിസ്തസ്യ കലിഹി സദൈവ എന്നാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ഒരു കലിയുണ്ടാകും, സ്വസ്ഥത കുറച്ച് കുറയും. അത് കറുത്തപക്ഷത്തിലെ ചന്ദ്രനാണെങ്കിൽ, കാരണം വൃശ്ചികം രാശി ചന്ദ്രൻ്റെ നീചരാശിയാകുന്നു. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്. അതുകൊണ്ട് മാനസികമായ സംഘർഷങ്ങൾ എപ്പോഴും വൃശ്ചികം രാശിക്കാർക്ക് വളരെ കൂടുതലായിരിക്കും. പക്ഷെ അതിനെ അവർ നേരിടും. അതിൻ്റെ കാരണം എന്താണ്? ഈ രാശിയുടെ അധിപനായ ഗ്രഹം ചൊവ്വയാകുന്നു. സത്വബലമാണ്, ഒരിക്കലും ഇളകാത്ത മനസ്ഥിതിയുടെ ഗ്രഹമാകുന്നു ചൊവ്വ, രാശിയാകുന്നു വൃശ്ചികം. ഇനി ഈ വ്യാഴമാറ്റത്തിൽ ഏറ്റവുമധികം ശ്രേയസ്സുണ്ടാകുന്ന ഒരു രാശി വൃശ്ചികം രാശിയാകുന്നു. കാരണം വ്യാഴം കേന്ദ്രസ്ഥനായി ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന ഒരു വലിയ ഗുണം വൃശ്ചികം രാശിക്കാർക്കുണ്ട്. വൃശ്ചികം രാശിയിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം നിൽക്കുന്നു. എന്താണ് ഏഴാം ഭാവം? വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുനാനബി സപ്തമാത്. വിവാഹം, കാമം, ഭാര്യാഗൃഹം, മൈഥുനം, യാത്ര, പോക്കുവരവ്, വിദേശത്തുള്ള സുഹൃത്തുക്കൾ, ഇതൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അവിടെ സൗമ്യ സപ്തമകേ, ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം വന്നാൽ ഇതാ വിവാഹങ്ങൾക്ക് തീരുമാനമുണ്ടാകുന്നു എന്നാണ് ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം നിന്നാലുള്ള ഫലം. നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ട കാശൊക്കെ തിരിച്ച് ലഭിക്കും. സുദൃങ് ഭോഗാവാപ്തി, നല്ല സുന്ദരിയായ സ്ത്രീയുടെ ഭോഗസുഖങ്ങൾ അനുഭവിക്കും. വിദേശയാത സുഹൃത്ത് ആയാനാധികം സ്യാത് ഫലം, വിദേശത്തുള്ള സുഹൃത്ത് തിരിച്ചു വരും.
സുഹൃത്തിലൂടെ തനിക്ക് വളരെയധികം ഗുണങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ യാത്രാ സൗഭാഗ്യം സുഹൃത്ത് തരുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ധാരാളം നന്മകൾ ഏഴിലെ വ്യാഴം പ്രദാനം ചെയ്യുന്നതാണ്. ഇവിടെ വൃശ്ചികം രാശിക്ക് വ്യാഴം ഏറ്റവും നല്ല രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും. രണ്ടാം ഭാവമെന്നാൽ ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാജ വിവിധാഭേദ സർവം ചിന്ത്യം ദ്വിതീയതഃ. തനിക്ക് ഭരിക്കപ്പെടേണ്ടവനാണ് രണ്ടാം ഭാവം, ഭർത്തവ്യം. താൻ ഭരിക്കേണ്ട വ്യക്തികൾ, ഇവരെ കൊണ്ട് തനിക്ക് വളരെയധികം സുഖം ലഭിക്കും. അഖിലം വിത്തം, തൻ്റെ സാമ്പത്തികമായ അഭിവൃദ്ധിയാണ് രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. വിത്തം ധനം, ആ ധനാധിപനായ വ്യാഴം നല്ല സ്ഥാനത്ത് നിൽക്കുന്നു. വാണി ചക്ഷുശ്ച ദക്ഷിണം, തൻ്റെ വലത്തെ കണ്ണ്, തൻ്റെ വാക്ക്, വിവിധ തരത്തിലുള്ള വിദ്യകൾ, ഇതൊക്കെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം പ്രദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ വ്യാഴം എഴുത്തുകാർ, അധ്യാപകർ, വിദ്യാഭ്യാസവുമായി ബന്ധമുള്ള കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏത് വ്യക്തിക്കും ഏഴിലെ വ്യാഴം വളരെയധികം സാമ്പത്തികമായ ഔന്നത്യത്തെ പ്രദാനം ചെയ്യുന്നു. വിദേശയാത്ര ആഗ്രഹിക്കുന്ന എഴുത്തുകാർ അല്ലെങ്കിൽ വലിയ പ്രഭാഷകർ, പ്രചാരകന്മാർ, വ്യാഴം ധർമ്മം, മതത്തിൻ്റെ കാരകത്വമുള്ള ഗ്രഹമാണ്. അതുകൊണ്ട് വിദേശത്ത് പോയി തങ്ങളുടെ മതം, തങ്ങളുടെ അഭിപ്രായത്തെ പ്രചരിപ്പിക്കുവാനുള്ള ഏറ്റവും നല്ല അവസരം ഈ വ്യാഴം പ്രദാനം ചെയ്യുന്നതാണ്. വിവിധ തരത്തിലുള്ള വിദ്യകൾ ഈ വ്യാഴത്തിനെ കൊണ്ട് നാം ചിന്തിക്കുമ്പോൾ വ്യാഴമാണ് administration, management, chartered accountant, C A, ഇതുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, ഗണിതം, കണക്ക്, ഇതൊക്കെ നാം വ്യാഴത്തിനെ കൊണ്ട് ചിന്തിക്കുന്നു. അധ്യാപന കലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിദ്യകൾ, സയൻസിൽ വ്യാഴം ഫിസിക്സ് ആകുന്നു. ഊർജതന്ത്രം വ്യാഴവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയമാണ്. വ്യാഴം ബലമുള്ള പല രാശികളിലും I S R O, scientist, research, ഗവേഷകർ, ഇവരെയൊക്കെ നാം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പഠനപരമായ വിഷയത്തിൽ ഈ വ്യാഴത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, ഏഴാം ഭാവത്തിലുള്ള നിൽപ്പ് വളരെ നല്ലതാണ്. രണ്ടാം ഭാവം ധനവുമായി കുടുംബവുമായി ബന്ധപ്പെടുന്ന വിഷയം വളരെ അനുകൂലമാണ്. അടുത്തത് അഞ്ചാം ഭാവമാകുന്നു. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി, പുരാതനം പുണ്യം, മന്ത്ര അമാത്യ തനൂജാഹ, പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. പ്രജ്ഞാമേധ ബുദ്ധിയുടെ പര്യായങ്ങളാണ്. പ്രജ്ഞാമേധ, പ്രതിഭ, the eternity of wisdom, ബുദ്ധിയുടെ പൂർണ്ണതയാണ്. വിവേകശക്തി നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവ്, പൂർവികമായ പുണ്യം, ഇതൊക്കെ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ഈ ഭാവങ്ങൾക്കൊക്കെ ഏഴിലെ വ്യാഴം വളരെ പോസിറ്റീവാണ്. മക്കളുടെ വിവാഹങ്ങളെപ്പറ്റി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന രക്ഷിതാക്കൾക്ക് ഈ വർഷം വളരെ ശുഭമാണ്. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു.
മക്കളുടെ യാത്രാ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. ഹയർ സ്റ്റഡീസിൽ പോകേണ്ട മക്കൾക്ക് വിദ്യാഭ്യാസ ലോൺ ലഭിക്കുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ ശുഭകരമാകുന്നു. കഴിഞ്ഞ ഒരു വർഷം വൃശ്ചികൻ രാശിക്കാർക്ക് വ്യാഴം ഏറ്റവും മോശമായിരുന്നു. ആറിലായിരുന്നു വ്യാഴം. ആ ആറിൽ നിന്നാണ് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് ഒരു മഹനീയമായ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വൃശ്ചികൻ രാശിക്കാർ വളരെയധികം പ്രതീക്ഷാ നിർഭരമായി മെയ് ഒന്ന് മുതൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ച് വരെയുള്ള ഒരു വർഷത്തെ വളരെയധികം ആത്മസംയമനത്തോടെ ശ്രദ്ധയോടെ കൂടി കൈകാര്യം ചെയ്യുക. വളരെ അനുകൂലമായ ഫലങ്ങൾ വൃശ്ചിക രാശിക്ക് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് മുടങ്ങാതെ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. വിവാഹ സമയം സമാഗതമായിരിക്കുന്ന സന്താനങ്ങൾക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി, സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുക. സന്താനങ്ങൾ ഉണ്ടാകേണ്ടുന്ന ദമ്പതികൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി സന്താന ഗോപാല പൂജ ചെയ്യുക. വ്യാഴാഴ്ച തുളസിമാല ഭഗവാന് ചാർത്തുക. വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുക. ഈ രീതിയിൽ വ്യാഴത്തെ നിങ്ങൾക്ക് നമുക്ക് അധീനമാക്കാൻ കഴിയുന്നതാണ്. ഈ വർഷം വൃശ്ചിക രാശിയിൽ ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തിത്വം നരേന്ദ്രമോദിയാണ്. ശ്രീ നരേന്ദ്രമോദിക്ക് ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി ഒരു രാജ്യത്തെ നയിക്കുവാനുള്ള ഏറ്റവും ശക്തമായ സമയമാണെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഇതേ അവസ്ഥ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്കുമുണ്ട്. ഏതായാലും ഈ വൃശ്ചികൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു വർഷം നേർന്നുകൊണ്ട് Dr Mararji തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്തേ.